ഭാരതത്തിന്റെ യുദ്ധവിമാനം തേജസ് തകർന്നു വീണു. ദുബായ് എയർ ഷോയ്ക്കിടെ വൈകിട്ട് 3:30യോടെയായിരുന്നു അപകടം. പൈലറ്റ് വീരമൃത്യു വരിച്ചതായും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും വ്യോമസേന അറിയിച്ചു.
ഭാരതം തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമസേനയുടെ തേജസ് യുദ്ധവിമാനം ദുബായിൽ തകർന്നു വീണു. ദുബായ് എയർ ഷോയ്ക്കിടെയാണ് അപകടമുണ്ടായത്. വ്യോമാഭ്യാസ പ്രകടനത്തിനിടെ വൈകിട്ട് 3:30-യോടെ വിമാനം നിയന്ത്രണം വിട്ട് താഴേക്ക് പതിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന പൈലറ്റ് വീരമൃത്യു വരിച്ചുവെന്നും അന്വേഷണത്തിന് ഉത്തരവിട്ടതായും വ്യോമസേന അറിയിച്ചു. ദുബായ് അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളത്തിനരികെയാണ് തേജസ് തകർന്നു വീണത്. അപകടസ്ഥലത്ത് ഭാരതത്തിൽ നിന്നുള്ള വിദഗ്ധ സംഘം പരിശോധന നടത്തും. അഭ്യാസ പ്രകടനം നടത്തിയ വിമാനത്തിന് പുറമെ കാഴ്ചക്കാർക്കായി ഗ്രൗണ്ടിൽ മറ്റൊരു തേജസ് വിമാനം കൂടി ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ സുലൂർ വ്യോമതാവളത്തിൽ നിന്നാണ് തേജസ് യുദ്ധവിമാനങ്ങൾ എയർ ഷോയ്ക്ക് വേണ്ടി ദുബായിലേക്ക് പോയത്. ഹിന്ദുസ്ഥാൻ ഡെവലപ്മെന്റ് ഏജൻസിയും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡും സംയുക്തമായി വികസിപ്പിച്ച തേജസ് യുദ്ധവിമാനം 2016-ലാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറിയത്. ജനം, ഡൽഹി.